സിപിഐ നെന്മാറ മുൻ മണ്ഡലം സെക്രട്ടറി എം ആർ നാരായണനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതായി ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എൻ ജി മുരളീധരൻ നായർ പറഞ്ഞു. എം ആർ നാരായണനും ഒപ്പം നിൽക്കുന്ന പാർട്ടി പ്രവർത്തകരും കോൺഗ്രസിൽ ചേരാൻ തീരുമാനിച്ചതിനെ തുടർന്നുണ്ടായ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിലാണ് നടപടി. വിഭാഗീയതയെ തുടർന്നുള്ള അച്ചടക്ക നടപടിയുടെ പേരിൽ സെക്രട്ടറി പദവിയിൽ നിന്നും തരം താഴ്ത്തിയെങ്കിലും എം ആർ നാരായണന്റെ പാർട്ടി അംഗത്വം പിൻവലിച്ചിരുന്നില്ല. എന്നാൽ എം ആർ നാരായണനും ഒപ്പം നിൽക്കുന്ന പാർട്ടി പ്രവർത്തകരും കോൺഗ്രസിൽ ചേരാൻ തീരുമാനിച്ചതും തുടർന്നുണ്ടായ സംഘർഷവുമാണ് പാർട്ടി അംഗത്വം റദ്ദാക്കുന്നതിന് കാരണമെന്ന് ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എൻ ജി മുരളീധരൻ നായർ പറഞ്ഞു.
ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അച്ചടക്കമുള്ള പാർട്ടിയാണ്. അച്ചടക്കത്തോടുകൂടി പ്രവർത്തിക്കാൻ ബാധ്യസ്ഥരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ അംഗങ്ങളെല്ലാവരും തന്നെ. ആ രീതിയിൽ പ്രവർത്തിക്കേണ്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചുമതലയുള്ള സ്ഥാനത്തിരുന്ന ആളായിരുന്നു എം ആർ നാരായണൻ. കഴിഞ്ഞ പാർട്ടിയുടെ ജില്ലാ സമ്മേളനം നടക്കുമ്പോൾ ഈ പാർട്ടിയെ തകർക്കുന്നതിന് വേണ്ടി പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് കുൽസിത പ്രവർത്തനങ്ങളും അട്ടിമറി പ്രവർത്തനങ്ങളും നടത്തിയതിൻ്റെ ഭാഗമായാണ് അദ്ദേഹത്തിൻ്റെ പേരിൽ നടപടി സ്വീകരിച്ചത്. ആ നടപടി എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ വിശദീകരണം ചോദിച്ചതിന് ശേഷമാണ് നടപടിയിലേക്ക് നീങ്ങിയത്. വിശദീകരണം കൊടുക്കുവാൻ മാടമ്പി സ്വഭാവത്തോടു കൂടി അദ്ദേഹം തയ്യാറായില്ല. മാടമ്പിത്തരം ഉള്ളവർക്ക് അങ്ങനെ വിശദീകരണം കൊടുക്കാൻ കഴിയില്ലായിരിക്കാം. അദ്ദേഹം വിശദീകരണം നൽകിയില്ല. പാർട്ടിക്ക് അദ്ദേഹത്തിൻ്റെ പേരിൽ നടപടി സ്വീകരിക്കേണ്ടി വന്നു. എന്നാൽ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരുന്നില്ല. പാർട്ടി അദ്ദേഹത്തിന് തെരഞ്ഞെടുത്ത സ്ഥാനങ്ങളിൽ നിന്ന് പുറത്താക്കുക മാത്രമാണ് ചെയ്തത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമായി തുടരുന്നതിന് അദ്ദേഹത്തിനൊരു തടസ്സവുമില്ലായിരുന്നു. എന്നാൽ ആ സമയത്തും ഈ നെന്മാറയിലുള്ള പാർട്ടിയെ എങ്ങനെ തകർക്കാം എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ കാര്യങ്ങൾ നടത്തിയത്. ആ രീതിയിൽ അദ്ദേഹത്തിന് അടുപ്പമുള്ളവരെയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ പാർട്ടിയുടെ പ്രവർത്തനം നെന്മാറയിൽ കുഴപ്പത്തിലാക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തുന്നതിനിടയിലാണ് അദ്ദേഹം കോൺഗ്രസിലേക്ക് പോകുന്നു എന്ന പത്രവാർത്ത ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അങ്ങനെ കോൺഗ്രസിലേക്ക് പോകുന്ന ഒരാളിനെ പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ തുടരേണ്ട കാര്യമില്ല. അദ്ദേഹത്തിൻ്റെ പേരിൽ നടപടിയെടുത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അദ്ദേഹത്തെ പുറത്താക്കി.
എം ആർ നാരായണനോടൊപ്പമുള്ള കുറച്ച് പ്രവർത്തകർ മാത്രമാണ് പാർട്ടി വിട്ടതെന്നും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള നീക്കങ്ങളാണ് നടക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. UTV news, Palakkad.